നമസ്കാരം ഇന്ത്യ പാക് യുദ്ധത്തോടെ അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്ന ഒരു ആവശ്യമായിരുന്നു കാവേരി എഞ്ചിൻ വികസിപ്പിക്കണമെന്നത് ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ വരെ ഇപ്പോഴും സജീവമാണ് ഫണ്ട് കാവേരി എഞ്ചിൻ എന്ന ഹാഷ്ടാഗ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ മൊത്തത്തിൽ കാവേരി എഞ്ചിനായി കൂടുതൽ പണം മുടക്കണമെന്നും പോരായ്മകൾ പരിഹരിക്കണമെന്നും എഞ്ചിനെ സേനയിൽ ചേർക്കണമെന്നും അതിനായി കേന്ദ്ര സർക്കാർ കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണമെന്നും ഒക്കെയായിരുന്നു ഇതിന് പിന്നാലെ ആവശ്യങ്ങൾ ഇന്ത്യയുടെ യുദ്ധ ചുറ്റുകൾക്ക് പറക്കാൻ ആവശ്യമായ യന്ത്രമാണ് ഇന്ത്യയുടെ സ്വന്തം കാവേരി എഞ്ചിൻ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് പറക്കാൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന എഞ്ചിൻ എന്ന സ്വപ്നം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഉണ്ടായിരുന്നു ഇന്ത്യയുടെ അത്തരം പ്രതീക്ഷയ്ക്ക് വെളിച്ചം കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദീർഘദൂര ആളില്ല യുദ്ധവിമാനത്തിന് കരുത്തു പകരാൻ ഉപയോഗിക്കാവുന്ന എൻജിൻ്റെ പരീക്ഷണങ്ങൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടന റഷ്യയിൽ നടത്തുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ തുടക്കത്തിൽ തേജസ് യുദ്ധവിമാനത്തിനായി പദ്ധതിയിട്ടിരുന്ന കാവേരി എഞ്ചിൻ ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച യു എസ് ഇവികൾക്ക് കരുത്തു പകരുമെന്ന ഒരു ഉറപ്പാണ് ഓപ്പറേഷൻ സിന്ധൂറിന് ശേഷം തദ്ദേശീയമായി നിർമ്മിച്ച എഞ്ചിനുകളെ കുറിച്ച് പൊതുജനങ്ങളിൽ വീണ്ടും താല്പര്യം ഉയർന്നിട്ടുണ്ട് കൂടാതെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ കാവേരി എഞ്ചിന്റെ നിർമ്മാണം കൂടി ഉൾപ്പെടുത്തിയതായി അറിയിച്ചിട്ടുണ്ട് ഇതോടെ ഇന്ത്യയുടെ കാലങ്ങളോളമുള്ള സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് അഞ്ചാം തലമുറയിൽപ്പെട്ട ലൈറ്റ് കോമ്പാക്ട് ആയ മാർക്ക് ടൂവിൽ ഉപയോഗിക്കാവുന്ന കാവേരി എഞ്ചിനാണ് ഇന്ത്യ വികസിപ്പിക്കുക നൂറ്റി ഇരുപത് കെ എൻ കുതിപ്പുശേഷിയുള്ളതായിരിക്കും പുതിയതായി നിർമ്മിക്കാൻ പോകുന്ന കാവേരി എഞ്ചിൻ ഇത് ഇന്ത്യയുടെ സൈനിക എയറോസ്പേസ് രംഗത്തെ ഏറ്റവും അഭിമാനകരമായ നേട്ടമായി മാറുമെന്നാണ് വിദഗ്ദ്ധർ പ്രവചിക്കുന്നത് ശക്തമായ കാവേരി എഞ്ചിൻ സൃഷ്ടിക്കുന്ന ഈ പദ്ധതിയിൽ ജി ആർ ടി ഇന്ത്യൻ വ്യോമസേന സെന്റർ ഫോർ മിലിട്ടറി എയർവേസ് ആൻഡ് സർട്ടിഫിക്കേഷൻ വിവിധ അക്കാഡമികൾ എന്നിവർ ഡിആർ ഡി ഒക്കൊപ്പം പങ്കാളികളാകും എൺപത് കെ എൻ കുതിപ്പിന് ശേഷി നൽകുന്ന ഈ കാവേരി എഞ്ചിൻ നേരത്തെ ലൈറ്റ് കോമ്പാക്റ്റ് വിമാനമായ തേജസ്സിനു വേണ്ടി വികസിപ്പിക്കാൻ ഡി ആർ ഡി ഉദ്ദേശിച്ചതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇത് നടത്താൻ ഇന്ത്യ കാര്യമായ ഒരു പരിശ്രമം നടത്തിയിരുന്നു പക്ഷേ അന്ന് ഫലം കണ്ടില്ല നമ്മുടെ യുദ്ധവിമാനങ്ങൾക്ക് ഊർജ്ജം പകരുന്ന എഞ്ചിനുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ വേണമെന്ന കടുത്ത ആഗ്രഹമായിരുന്നു ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ പക്ഷേ അത് വികസിപ്പിക്കാൻ ആവശ്യമായ സജ്ജീകരണവും അതറിയാവുന്ന പണിക്കാരും അന്ന് നമുക്ക് ഉണ്ടായിരുന്നില്ല ഉയർന്ന ആകാശ ഇത് പരീക്ഷിക്കാനുള്ള സൗകര്യവും വിദൂരമായിരുന്നു ഇത്തരം എഞ്ചിനുകൾക്ക് ആവശ്യമായ ഭാരം കുതിപ്പ് ശേഷി എന്നിവയുടെ കാര്യത്തിലും കാവേരി എഞ്ചിനുകൾക്ക് പോരായ്മകൾ ഉണ്ടായിരുന്നു അതുമാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യ ആണവ സ്ഫോടനം നടത്തിയതോടെ കാവേരി എഞ്ചിൻ നിർമ്മിക്കാൻ അത്യാവശ്യമായ ക്രിസ്റ്റൽ ബ്ലേഡുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക ഇന്ത്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതും ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി പകരം അമേരിക്ക നിർമ്മിതമായ ജിഇ നാനൂറ്റി നാല് എഞ്ചിനുകളാണ് ഇന്ത്യ ഇവിടുത്തെ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത് പക്ഷേ ഇപ്പോൾ ഒരു മതിയായ അളവിൽ അമേരിക്കയ്ക്ക് ഈ വിതരണം ചെയ്യാൻ സാധിക്കാത്തതും ഇന്ത്യക്ക് വെല്ലുവിളിയായി ഇത് ഇന്ത്യൻ വ്യോമസേനയും അതോടൊപ്പം തന്നെ വ്യോമസേനയെ ബാധിക്കുന്ന സ്ഥിതി വന്നതോടെയാണ് പദ്ധതി പൊടിതട്ടിയെടുക്കാൻ ഇന്ത്യ മെനക്കെട്ട് തന്നെ രംഗത്തിറങ്ങിയത് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി തേജസ് പോലുള്ള ഭാരം കുറഞ്ഞ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട യന്ത്രം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ അതിവേഗം ഉൽപാദനം കൂട്ടാൻ സാധിക്കുമെന്ന് മാത്രമല്ല യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ എഞ്ചിനുകൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട കാര്യവുമില്ല അതുകൊണ്ട് തന്നെയാണ് ഇതിനാവശ്യമായ ഫണ്ടും നൽകി പദ്ധതി തുടങ്ങാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ കാവേരി എഞ്ചിനുകൾ വികസിപ്പിക്കാനും ഉൽപ്പാദിപ്പിക്കാനും ഒരു വിദേശ സ്ഥാപനവുമായി കരാർ ഒപ്പുവെക്കാൻ പോവുകയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഇതോടെ ഇന്ത്യയുടെ ആധുനിക ലഘു യുദ്ധ വിമാനങ്ങൾക്ക് വേണ്ട എഞ്ചിൻ വിദേശ രാജ്യങ്ങളെ ഇനി ഇന്ത്യയ്ക്ക് ആശ്രയിക്കേണ്ടി വരില്ല വ്യോമസേനയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആവശ്യമായ ആധുനിക യുദ്ധവിമാനങ്ങൾ ഇവിടെ നിർമ്മിക്കാൻ കഴിയും ഇന്ത്യയിൽ എച്ച് എ എൽ നിർമ്മിക്കുന്ന എൽ സി ഒ മാർക്ക് വൺ എ അതോടൊപ്പം തന്നെ എൽ സി എ മാർക്ക് ടു എം സി എ എന്നീ യുദ്ധവിമാനങ്ങളിൽ ഇനി മേക്ക് ഇൻ ഇന്ത്യ എഞ്ചിനായ കാവേരി എഞ്ചിൻ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷ ഇപ്പോൾ കരുത്തു കുറഞ്ഞ കാവേരി എഞ്ചിനുകൾ റഷ്യയിൽ പരീക്ഷിച്ച് വരികയാണെന്ന് പ്രതിരോധ ഗവേഷണ വികസന സംഘടന വ്യക്തമാക്കുകയാണ് ദീർഘദൂര അൺമാൻഡ് കോമാക്ട് എയറിൽ വെഹിക്കിളുകൾക്ക് അതിനുവേണ്ടി കാവേരി എഞ്ചിനാണ് ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് റഷ്യയിൽ ഇനി ഇരുപത്തഞ്ച് മണിക്കൂറുകളുടെ കൂടി പരീക്ഷണമേ നടത്താൻ ബാക്കിയുള്ളൂവെന്നും സംഘടന അറിയിച്ചിട്ടുണ്ട് ഇത് ഇന്ത്യ റഷ്യ പങ്കാളിത്തം വർദ്ധിക്കുന്നതിന്റെ കൂടി ഒരു ഉദാഹരണമാണ് എഞ്ചിന്റെ വിശ്വാസ്യത അതോടൊപ്പം തന്നെ സഹിഷ്ണുത അതോടൊപ്പം വിമാന സംവിധാനങ്ങളുമായുള്ള സംയോജനം എന്നിവയുൾപ്പെടെ യഥാർത്ഥ പറക്കൽ സാഹചര്യങ്ങളിൽ അതിന്റെ പ്രകടനം ദൃശ്യമാകാനാണ് ഈ പരീക്ഷണങ്ങൾ ശ്രമിക്കുന്നത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിന് കാവേരി എഞ്ചിൻ വലിയൊരു പ്രോത്സാഹനം കൂടിയാണ് न्युजेस्क तत्ता महिनुहोस्